ഇപ്പോ നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കുക. ഇവിടുന്ന് ഇറങ്ങി ഒരാൾ അയാൾക്കിഷ്ടമുള്ള ആരാധനാലയത്തിൽ പോകുന്നവരാണെങ്കിൽ അയാൾക്കിഷ്ടമുള്ള ആരാധനാലയത്തിൽ പോവും, മറ്റൊരാൾ അയാൾക്കിഷ്ടമുള്ള ആരാധനാലയത്തിൽ പോവും. അത് ഒരു പ്രശ്നമല്ല ആർക്കും. ഏത് ഭക്ഷണമാണോ കഴിക്കേണ്ടത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭക്ഷണം കഴിക്കുക. ഇതൊക്കെ കേരളത്തിൽ ഇത് നടക്കും. എന്തുകൊണ്ടാണ് നടക്കുന്നത്? ആർ എസ് എസിന് മേധാവിത്വം കിട്ടിയിട്ടില്ല. സംഘപരിവാറിന് മേധാവിത്വം കിട്ടിയ സ്ഥലത്ത് അടുക്കളയിലെ ഭക്ഷണം പരതിയാണ് ആളെ ആക്രമിക്കുന്നതും കൊലപ്പെടുത്തുന്നതും. വസ്ത്രധാരണത്തെ നോക്കിയാണ് ആളുകളെ നേരെ ആക്രമണം. നമ്മുടെ കേരള തനിമയങ്ങ് നഷ്ടപ്പെട്ടു പോകും. ഇപ്പോ ഓണം, കഴിഞ്ഞ ഓണം നല്ല സമൃദ്ധമായിരുന്നല്ലോ, ആർക്കും പരാതിയില്ലാതെ നല്ല രീതിയിലാണല്ലോ നമ്മളെല്ലാവരും ഓണം ആഘോഷിച്ചത്. ആ ഓണനാളില് ഒരാൾ എന്നെ കാണാൻ വന്നിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ഫോണിൽ വന്ന ഒരു മെസ്സേജ് അദ്ദേഹം എന്നെ കാണിച്ചു തന്നു. ഒരു സംഘപരിവാറുകാരൻ അയച്ച മെസ്സേജാണ്. അതിലെ മഹാവിഷ്ണു നിൽക്കുന്നു, അതിൻ്റെ താഴെ വാമനൻ നിൽക്കുന്നു, വാമനൻ്റെ കാൽക്കൽ മഹാബലി നിൽക്കുന്നു. എന്ന് പറഞ്ഞാൽ ഓണത്തിന് മഹാബലിയെ നാം ഓർക്കുന്നു. ആർ എസ് എസിന് അതിനോട് യോജിപ്പില്ല, വാമനെയാണ് ഓർക്കേണ്ടത്. അപ്പോ ഓണത്തിൻ്റെ മഹാബലിയെ അടക്കം നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ആർ എസ് എസിന് മേധാവിത്വം കിട്ടിയാൽ ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പോ നമ്മുടെ നാട്ടുകാർ മാത്രമല്ല, എല്ലാവരും, പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യ ആകെ, എന്നാൽ തെക്കേ ഇന്ത്യ മാത്രമല്ല, രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും പല ഭാഗങ്ങളിൽ നിന്നും ഉള്ളവർ എത്തിച്ചേരുന്ന കേരളത്തിൻ്റെ ഒരു ആരാധനാലയമാണ് ശബരിമല. ആ ശബരിമല വലിയ വിവാദമാക്കാൻ സംഘപരിവാർ തുടങ്ങിയല്ലോ. എന്താണ് അവരുടെ ഉദ്ദേശം? അതുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിൽ അയ്യപ്പനോടൊപ്പം വാവരുമുണ്ട്, വാവർക്കും പ്രധാന സ്ഥാനമുണ്ട്. ഇത് സംഘപരിവാറിന് യോജിക്കാനാവുന്നില്ല. ഒരു മുസ്ലിമിന് അങ്ങനെ സ്ഥാനം കൊടുക്കാൻ പാടുണ്ടോ എന്നതാണ് സംഘപരിവാരെ ചൊടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വാവരെ വാവരല്ല എന്നും മറ്റൊരു പേരുകാരനാണെന്നും വാവരെ ഏതെല്ലാം തരത്തിൽ സമൂഹത്തിന് കൊള്ളാത്തവനായിട്ട് ചിത്രീകരിക്കാമോ ആ തരത്തിലൊക്കെ ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് നടന്നത്. ആർക്കെങ്കിലും അംഗീകരിക്കാൻ കഴിയുമോ അത്? ശബരിമലയെ അംഗീകരിക്കുന്ന, അയ്യപ്പനെ ആരാധിക്കുന്ന ആളുകൾക്ക് തന്നെ അംഗീകരിക്കാനാകുന്നുണ്ടോ? എല്ലാവരും അതിനെതിരെ രംഗത്ത് വന്നു. പക്ഷെ നമ്മൾ കാണേണ്ടത്, ഇവർക്ക് സംഘപരിവാറിന് മേധാവിത്വം കിട്ടിയാൽ നഷ്ടപ്പെടുക ഇതടക്കമാണ്, ശബരിമലയുടെ സ്വഭാവമടക്കമാണ്. ഏതിലും തങ്ങളുടെ സങ്കുചിത ചിന്തകൾ അടിച്ചേൽപ്പിക്കാനാണ് സംഘപരിവാർ ശ്രമിക്കുക. ഒരു കാലത്ത് വലിയ തോതിൽ ജാതിഭേദവും മതദ്വേഷവുമെല്ലാം ഉണ്ടായൊരു നാടാണിത്. ആ നാടിനെ നോക്കിയാണ് ഇതൊരു ഭ്രാന്താലയമാണ് എന്ന് സ്വാമി വിവേകാനന്ദൻ ആക്ഷേപിച്ചത്. ആ ഭ്രാന്താലയത്തെ ഉന്നതമായ മാനവികത പുലർത്തുന്ന ഒരു മനുഷ്യാലയമാക്കി മാറ്റാൻ കേരളത്തിന് സാധിച്ചിട്ടുണ്ട്.